ഹായ് ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം സുന്ദരപാണ്ഡ്യപുരത്തേക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബെൻസിർക്കാരെ ഫ്രണ്ടും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. അവരുടെ കാറിലാണ് ഞങ്ങൾ പോയത്. ഇതിന്റെ ഇടയ്ക്ക് മോനൊരു ഫ്ലാഗൊക്കെ വീശുന്ന കാണിച്ചില്ലേ, അത് സ്കൂളിലത്തേക്ക് എടുത്തതാണ് കേട്ടോ. പിന്നെ ദാ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ വയറ്റിനകത്ത് കോഴിക്കുഞ്ഞുങ്ങളെ വിളിക്കാൻ തുടങ്ങി എല്ലാവർക്കും. സയാമോനാണെങ്കിൽ പിന്നെ വിഷ്കണേ വിഷ്കണേ വിഷ്കണേന്ന് നിർത്താത്തൊരു പാട്ട് പോലെ പാടിക്കൊണ്ടിരുന്നു. ബിൻസിക്കാണെങ്കിൽ പിന്നെ കണ്ണ് കാണാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ ബിരിയാണി കഴിച്ചു, അവർ ചോറൊക്കെ കഴിച്ചു. നല്ലതായിരുന്നു, എല്ലാം നല്ല ഫുഡായിരുന്നു. പിന്നെന്താ, പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ തെങ്കാശിയിലാണല്ലോ ഈ സുന്ദരപാണ്ഡ്യപുരം. അവിടത്തേക്കുള്ള KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളൊക്കെ പോകുന്ന, പ്രൈവറ്റ് ബസ്സില്ല കേട്ടോ, KSRTC തന്നെയാണെന്ന് തോന്നുന്നു. പ്രൈവറ്റ് ബസ് ഞാൻ കണ്ടില്ല. പിന്നെ ജീപ്പ്, അവിടത്തേക്ക് പോകുന്ന ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ട ആ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. പിന്നെ മുകളിൽ റെയിൽ പാളമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ എല്ലാം കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ ലോങ് വീഡിയോ ആയി പോകുന്നുള്ളതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്താതെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെന്താ, നൊങ്ക് വേണം എന്നൊരാൾക്ക് ഭയങ്കര പൂതി. അങ്ങനെ നൊങ്ക് വാങ്ങാനായിട്ട് വന്നു. പക്ഷെ എനിക്ക് നൊങ്കിനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. ഞാൻ സത്യത്തിൽ കുറച്ച് കഴിച്ചിട്ട് കളയുക ചെയ്തത്. എനിക്കെന്തോ നൊങ്ക് അങ്ങനെ അത്ര അങ്ങ് കരിക്കും ഇഷ്ടമാണ്, പക്ഷേ ഈ നൊങ്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. പിന്നെന്താ, അങ്ങനെ ഞങ്ങളും നൊങ്ക് കുടിച്ചു, അവരും നൊങ്ക് കുടിച്ചു. ഒരു വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോയും ഫോട്ടോയും ഇല്ലെങ്കിൽ പിന്നെ എന്തോന്ന് ടൂർ അല്ലേ. പിന്നെന്താ, എൻ്റെ മോനും നൊങ്കിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവനും വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ട്, പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെന്താ, പിന്നെ അടിപൊളി കേട്ടോ, അടിപൊളി. 2 ഏക്കറിലാണ് ഇത്തവണ കൃഷി ചെയ്തത് കേട്ടോ. കഴിഞ്ഞ തവണത്തെ പോലെ ഒരുപാടൊന്നും കൃഷി ഇറക്കിയിട്ടില്ലെങ്കിലും കൊള്ളായിരുന്നു. നമുക്കത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെന്താ, വലിയ പൂക്കളല്ലായിരുന്നു. കഴിഞ്ഞ തവണ വലിയ പൂക്കളാണെന്നാണ് ഞാൻ യൂട്യൂബിലെ വീഡിയോസ് ഓരോരുത്തരുടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലങ്ങനെയാണ് കണ്ടത്. പക്ഷേ ഇത് കുഞ്ഞു പൂക്കളായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറി കുറച്ച് ഏരിയയിൽ വലിയ പൂക്കളുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇറങ്ങുന്നതിനും പെർ ഹെഡ് പൈസ കൊടുക്കണം, ഇവിടെ ഇറങ്ങിയപ്പോഴും പെർ ഹെഡ് പൈസ കൊടുക്കേണ്ടി വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചു. കാരണം അത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ടാന്ന് വിചാരിച്ചു. പുറത്ത് റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഞങ്ങൾ അതിലൂടെയൊക്കെ ഇങ്ങനെ പൂക്കളെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. 3:30-ക്ക് ശേഷമാണ് എങ്കിലും വെയിലിന് കുറച്ചൊന്ന് ശക്തി ഉണ്ടായിരുന്നു. അത്ര സുഖമുള്ള വെയിലല്ലായിരുന്നു. പിന്നെന്താ, ഞങ്ങളെ കൂടെ വന്ന സൈക്കോ ബ്രോയൊക്കെ കുട പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഫോട്ടോസ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ ചോളമാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ ചോളം ആകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അത് ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കത് കണ്ടിട്ട് മില്ലറ്റ് മറ്റേ റാഗിയാണെന്നാണ് തോന്നിയത്, പക്ഷെ ചോളമാണെന്ന് പറഞ്ഞായിരുന്നു അവിടെ തിരക്കിയപ്പോൾ. പൂക്കളൊക്കെ പറിക്കാറായെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു 10 ഡേയ്സും കൂടെ ഉണ്ടാവത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പറിക്കുമെന്നാണ് അറിഞ്ഞത്. എന്തായാലും അവർക്ക് കൃഷി ഇറക്കിയതിനേക്കാൾ ലാഭം കിട്ടിയിട്ടുണ്ടാവും. കാരണം പെർ ഹെഡ് 25 റുപ്പീസ് വെച്ച് അവർ വാങ്ങുന്നുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, മലയാളീസായിരുന്നു കൂടുതൽ. അവധി ദിവസവും കൂടി ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു.
ഞാൻ പിടിച്ചുതരാം.
നമ്മൾ നമ്മളെ മാത്രം ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ബാക്കിയുള്ളവരെ കാണാത്ത വീഡിയോയിൽ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, ഞാനൊന്ന് കറങ്ങിയൊക്കെ നോക്കി, നല്ല കാറ്റൊക്കെ ആയിരുന്നു.
കളഞ്ഞു കിട്ടിയല്ലോ.
ഇത് അവിടെ നിന്നും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. മോൻ കണ്ട നല്ല ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, ചതുപ്പും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് സൂക്ഷിച്ച് ഇറങ്ങണം. കാർ ഇറക്കാൻ പറ്റും, പക്ഷേ ഞങ്ങൾ കാർ ഇറക്കിയായിരുന്നു, എല്ലാവരും ഇറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സൂക്ഷിച്ചിറങ്ങണം. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. മോൻ അവിടെ കിടക്കുന്ന ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ചവിട്ടി കളിക്കുക. അങ്ങനെ അവനെ അങ്ങ് വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് എന്റെ കൂടെ ഉണ്ടായിരുന്ന സൈക്കോ ബ്രോ പറയുന്നത്, ഇവനെന്തോ കളഞ്ഞു കിട്ടിയതാണോ. ഞങ്ങൾ വിചാരിച്ചു അവൻ അവന്റെ ഫ്രീഡം എൻജോയ് ചെയ്യട്ടെ എന്ന്. പിന്നെന്താ, അടിപൊളിയല്ലേ ആ വെള്ളം ഒഴുകുന്ന നോക്കിയേ, അടിപൊളി. പിന്നെന്താ, ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ബോർഡർ ചിക്കൻ ആണല്ലോ, ഇവിടെ എത്തുന്നവരെല്ലാം ബോർഡർ ചിക്കൻ കഴിക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി മനസ്സിലുണ്ടാവും. അങ്ങനെ ബോർഡർ ചിക്കൻ കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തി. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിന്റെ പുറത്ത് ആൾക്കാർ ക്യൂ നിൽക്കുക. നമ്മൾ കയറിയിട്ട് നമ്മളെ ടേൺ നോക്കി നിൽക്കണം. വേണമെങ്കിൽ ഇരുന്നോണം, ഇല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി നിന്ന് ലാസ്റ്റ് ഒരുമിച്ചിരിക്കാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മുടെ ബിൻസിയും ലിജോ ബ്രോയും ഒക്കെ കഴിക്കുന്നുണ്ട്. സയാൻ ആ ഒരു കാൽ പീസൊക്കെ എടുത്ത് വെച്ച് അവൻ എന്തൊക്കെയോ ഷോ കാണിക്കുന്നുണ്ട്. ഇത് പെപ്പർ ചിക്കനാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കോയിൻ പൊറോട്ടയും ഓംപ്ലേറ്റും എല്ലാം കൊള്ളായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഇതിന്റെ കൂടെ ഒരു ഗ്രേവി കിട്ടും കേട്ടോ. ആ ഗ്രേവി നിങ്ങൾ കൂട്ടണം കേട്ടോ. എന്ത് ഗ്രേവിയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, മീറ്റിന്റെ തന്നെയാണോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെന്താ, ഇതാണ് റഹ്മത്ത് ഹോട്ടലിന്റെ പേരാണ് കേട്ടോ, റഹ്മത്ത്. ഒരു ഫൈവ് പ്ലേസിലൊക്കെ ഞങ്ങളത് കണ്ടായിരുന്നു ഹോട്ടൽസ്, അവരുടെ തന്നെ ബ്രാഞ്ചുകൾ.
ബെൻസീറേ, എങ്ങനെയുണ്ട് അണ്ണാ അണ്ണാ?
നല്ല തിരക്കുള്ള ഹോട്ടൽ, വലിയ ഹോട്ടൽ. പിന്നെന്താ, നൈറ്റ് തിരിച്ചു പോണതാണ് കേട്ടോ.
അതെ, ഒരു സുഖം കിട്ടിയില്ലേ?
നൈറ്റ് വ്യൂ ആണേ. പിന്നെന്താ, ബൈ ബൈ എല്ലാവർക്കും.